ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ കൊല്ലങ്കോടേക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അതിമനോഹരമായ പാടശേഖരങ്ങളാട്ടോ. അതിന്റെ നടുക്കിൽ കരിമ്പനകളൊക്കെ ഒറ്റയ്ക്ക് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാമല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അവിടേക്ക് പോകുന്ന റോഡൊക്കെ വളരെ മോശമാണ്, ചെറിയ റോഡാണ്. അങ്ങനെ ഞങ്ങൾ വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിട്ടോ. അങ്ങനെ വണ്ടി ഇവിടെ നിർത്തി ഞങ്ങൾ മലയുടെ മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ കരുവോട്ട് വാമല ബാലദണ്ഡായുധപാണി ക്ഷേത്രം എന്നാണ് കേട്ടോ ഇതിന്റെ മുഴുവൻ പേര്. അങ്ങനെ ഞങ്ങൾ മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പ്രകൃതി സുന്ദരമായ ഒരു അന്തരീക്ഷമാട്ടോ ഇവിടെ കാണുന്നത്. വിശാലമായൊരു മലയുടെ മുകളിൽ ഒറ്റയ്ക്കുള്ളൊരു ചെറിയൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളൊരു ലൊക്കേഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ വന്ന് കാണാൻ. ഇപ്പൊ സമയം പത്ത് മണിയായിരിക്കണം കേട്ടോ. ക്ഷേത്രം രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെ ദർശന സമയം, വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയാണ്. അപ്പോൾ ദർശനത്തിനുള്ള ആളുകളൊന്നും ഇപ്പൊ ഇല്ല. ക്ഷേത്രവും തിരുമേനിയൊക്കെ അടച്ചു പോയിരിക്കണു.
SN VISION-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കൊല്ലങ്കോട് വാമനപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ അടുത്താണ്. ഏഹ് വളരെയധികം പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഏഹ് എന്താ നിങ്ങൾക്ക് ഇതിന്റെ ചുറ്റിലൊക്കെ കാണാൻ തന്നെ കഴിയും അല്ലേ? വളരെ ബാലു, എന്താണ് അതിനെക്കുറിച്ച്, ഈ സ്ഥലത്തെക്കുറിച്ചും ഇതിന്റെ ഇതിനെക്കുറിച്ചൊക്കെ അല്ലേ?
അതെ അതെ, ഭയങ്കര രസമാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും വളരെ നല്ല നമ്മുടെ നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയാമെങ്കിലും കൂടെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിന്റെ ഒരു ഇത് കിട്ടുന്നത് അല്ലേ?
അതുപോലെ അതെ.
എന്താ കാരണം എന്താ പറയാനുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെ.
തീർച്ചയായിട്ടും വളരെ അതെ.
അങ്ങനെ ഞങ്ങള് വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് താമരപ്പാടം സീതാർകുണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിമനോഹരമായ ഒരു പാടശേഖരത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലനിരകളെ കാണാൻ എന്താ ഭംഗി, കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെയാണ് ഇവിടുത്തെ സീനറി കാണാൻ കേട്ടോ. ഈ റൈറ്റിലേക്കുള്ള റോഡാട്ടോ സീതാർകുണ്ട് താമരപ്പാടൊക്കെ പോണത്. ലെഫ്റ്റിലേക്കുള്ള റോഡ് ചിങ്ങഞ്ചിറയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സീതാർകുണ്ട് താമരപ്പാടൊക്കെ കണ്ടതിന് ശേഷമാണ് ചിങ്ങഞ്ചിറയ്ക്ക് പോവുള്ളൂ. അങ്ങനെ നമ്മൾ താമരപ്പാടം എത്താറായിട്ടോ. ഇവിടെ താമരപ്പാടം ഇതായി കാണുന്നതൊക്കെയാണ് താമരപ്പാടം. താമരപ്പാടം ഇതാ ഞാറ് നടാൻ വേണ്ടിയിട്ട് ഒക്കെ ട്രാക്ടറൊക്കെ പൂട്ടി ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിരിക്കുക കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു പാടശേഖരമാണ്. നെല്ല് വിളഞ്ഞു നിൽക്കണ കാണുന്ന സമയത്താണ് ഇവിടെ നല്ല ഭംഗി. ആ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. ആ കാണുന്ന വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങൾ താമരപ്പാടത്ത് എത്തിട്ടോ. ഈ താമരപ്പാടം കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഞാറിപ്പം നട്ടിട്ടേ ഉള്ളൂ. അത് കാരണം പച്ചപ്പ് കുറവാണ്. ഈ ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ ഇവിടെ.
ഒരു ഭാഗത്ത് ഞാറ് നടന്നേ ഉള്ളൂ, അവിടെ പണിക്കാർ ഞാറ് പറിക്കുന്നു, ഞാറ് നടുന്നൊക്കെ ഒരു ഭാഗത്ത് കൃഷി നടക്കണേ ഉള്ളൂ കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്പേസാണ്. ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല ഈ പാടമൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കണ കാണാം. ഈ കാണുന്നത് പണ്ട് കാലത്തുള്ള കളാണ് കേട്ടോ. ഇവിടെ നെല്ല് കൃഷി ചെയ്ത് സൂക്ഷിച്ചിരുന്നതും ഇവിടെ താമസമൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. ഇപ്പോൾ ഇത് ശാന്തിഗിരി അഗ്രോ ഫാമാക്കി മാറ്റിയിരിക്കുന്നു കേട്ടോ. കൃഷി സംബന്ധമായ സാമഗ്രികൾ മൊത്തം അവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ താമരപ്പാടത്തിൻ്റെ പക്കിലുള്ള വീടുകളാട്ടോ, ചെറിയ ചെറിയ വീടുകൾ. നല്ല ശാന്തസുന്ദരമായൊരു അന്തരീക്ഷത്തിലാണ് ഇവരുടെ താമസം, ശുദ്ധവായുവൊക്കെ ശ്വസിച്ച്. അങ്ങനെ നമ്മൾ താമരപ്പാടത്തിൻ്റെ നടുവിലൂടെയുള്ള ഈ യാത്ര ലാസ്റ്റ് സീതാർകുണ്ടിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വീഡിയോയിലൊക്കെ കാണുന്ന ആ ചെറിയൊരു വീട് ഇതാട്ടോ ഇവിടെ കാണാം നമുക്ക്. ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസമാട്ടോ പോകുന്നത്. ഞായറാഴ്ചയൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. ഈ ചെറിയ റോഡാണ്, ഇവിടെയൊക്കെ ബ്ലോക്ക് ആവുന്നൊക്കെ അറിഞ്ഞ കാരണം ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസമാണ് പോകുന്നത്. അത് കാരണം വളരെ തിരക്ക് കുറവുണ്ട്. എല്ലായിടവും ശാന്തസുന്ദരമായൊരു അന്തരീക്ഷമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഈ കാണുന്ന വീടാണ് കേട്ടോ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണാറുള്ളത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി മാവുന്തോപ്പിൽ പാർക്ക് ചെയ്തു കേട്ടോ. നാൽപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീസ്. എന്നിട്ട് ഞങ്ങൾ സീതാർകുണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ സീതാർകുണ്ടിലെത്തിട്ടോ. ഇവിടെ ആളുകൾ കുളിക്കുന്നുണ്ട്. നല്ല ഐസ് വാട്ടറാണ്. നെല്ലിയാമ്പതി മലനിരകളുടെ മുകളിൽ നിന്ന് വരുന്ന നീർച്ചോലയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കാൻ അയ്യപ്പേട്ടൻ്റെ ഹോട്ടലിലേക്ക് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാട്ടോ. അങ്ങനെ അയ്യപ്പേട്ടൻ്റെ ഹോട്ടലിലെത്തി. ഈ കാണുന്നതാണ് അയ്യപ്പേട്ടൻ്റെ ഹോട്ടൽ. ഇവിടെ ആളുകൾ പേര് ബുക്ക് ചെയ്തിട്ടിട്ട് ഇത്ര ആളും പേരും ഇവിടെ ബുക്കിൽ എഴുതി വെക്കും. അങ്ങനെ ബുക്ക് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിൽ ഇരിക്കുക കേട്ടോ. കുറേ ആളുകൾ അപ്പുറത്തും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല ഭക്ഷണമാണ് കേട്ടോ. നല്ല തളിര് വാഴയിലയിൽ നല്ല മീൻ പൊരിച്ചതും ഭക്ഷണമൊക്കെയാണ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്ത കാരണം ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചില്ല. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യണം. ഏകദേശം രണ്ട് മണിയായിരിക്കണു. അപ്പം ഞങ്ങളിവിടെ രജിസ്റ്റർ ചെയ്ത് വെയിറ്റ് ചെയ്താലാണ് നമുക്ക് ഭക്ഷണം കിട്ടുക. അങ്ങനെ ഞങ്ങൾ അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ചന്ദ്രേട്ടൻ്റെ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോകുന്ന വഴിക്കുള്ളൊരു കൃഷിത്തോട്ടം കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. നല്ല ഉയരത്തിൽ പച്ചനെറ്റൊക്കെ കെട്ടിയിട്ട് സേഫായിട്ടാണ് ഈ കൃഷിത്തോട്ടം. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കൈപ്പയ്ക്കൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് കൈപ്പത്തോട്ടം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചന്ദ്രേട്ടൻ്റെ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി ചന്ദ്രേട്ടൻ്റെ കടയിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കട.
ചന്ദ്രേട്ടൻ്റെ കടയിലെ കൊത്തു പൊറോട്ട കേട്ടോ. നമ്മുടെ ചന്ദ്രേട്ടൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ട് ചിങ്ങഞ്ചിറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ഇവിടെ ചായയും കടിയും മാത്രമേ ഉള്ളൂ, ഊണൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു പോയാലാണ് ചിങ്ങഞ്ചിറ, ലെഫ്റ്റിലേക്ക് പോയാൽ പെരിങ്ങോട്ടുചേരി കളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിങ്ങഞ്ചിറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു പോകണം കേട്ടോ. ഈ ബോർഡ് കാണുന്ന ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു പോയാൽ ചിങ്ങഞ്ചിറയ്ക്ക് എത്തും കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ ചിങ്ങഞ്ചിറയ്ക്ക്. ഇതായി കാണുന്നതാണ് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനായ സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ, നല്ല തണുപ്പുമാണ്. ആൽമരങ്ങൾ ഇങ്ങനെ വള്ളി തൂങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ചിങ്ങഞ്ചിറയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു അമ്മമ്മയുടെ ചെറിയൊരു പെട്ടിക്കട കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ ഇങ്ങനത്തെ ഒരു പെട്ടിക്കട കാണാൻ കഴിയില്ല. അമ്മമ്മയുടെ പേരെന്താ? ഏ സെൽവി. കച്ചവടമൊക്കെ ഉണ്ടോ അമ്മമ്മ?
ആ, അങ്ങനെ പോകും.
ആ, ഞായറാഴ്ച നല്ല കച്ചവടം ഉണ്ടാവും അല്ലേ?
ഓ, ഞായറാഴ്ച നല്ല കച്ചവടം. നിങ്ങൾ എവിടുന്നാണ്?
ഞങ്ങൾ പട്ടാമ്പി.
ഇനി വരി. ഇത് നല്ല മഴ പിടിക്കുമ്പോ വന്നാൽ നല്ല രസമുണ്ടാവും. ഈ മല മുഴുവനും വെള്ളച്ചാട്ടമായിരിക്കും. ഇത് കുറച്ചൊരു അര കിലോമീറ്റർ കഴിയുമ്പോൾ റോഡ് വരും. പത്രപ്പാണ്ടി വെള്ളച്ചാട്ടം അത് നമ്മൾ പോകണം. ആ, സീതാരം കൊണ്ട് പോയാ പിന്നെ ചേട്ടൻ ചേട്ടൻ ചായ.
അങ്ങനെ ഞങ്ങൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ എത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചെല്ലൻ ചേട്ടൻ ഞങ്ങൾക്ക് ചായയും കൊണ്ട് വന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഓരോ കാലിച്ചായ കഴിക്കാട്ടോ. ഊണിപ്പോൾ കഴിഞ്ഞുള്ളത് കാരണം കടിയൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പെരിങ്ങോട്ടുചേരി കളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെരിങ്ങോട്ടുചേരി കളത്തിലെത്തിട്ടോ. ഇത് നമ്മുടെ പഴയ കാലത്ത് നെല്ലൊക്കെ ഉണക്കി സൂക്ഷിച്ചിരുന്നൊരു കളപ്പരയാണ്. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ കുടിലിടാട്ടോ. കുടിലിടത്തിൽ വന്നാണ് ഞങ്ങൾ. ഇവിടെ പ്രവേശനം പാസ് മൂലമാണ്. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. കൊട്ട വട്ടി മുറമൊക്കെ ഉണ്ട്. അതിൽ പലതരം
മട്ടയാണ് അല്ലേ?
മട്ടയാണ്, ഇതെല്ലാം മട്ടയാണ്.
അരികള്.
എല്ലാ സാധനം കാണുന്നത് തവിടുള്ളത് പച്ചരി.
കുടിലിടത്തെ തവളക്കിണറാട്ടോ. നാൽപ്പതടി താഴ്ചയാണെന്നാണ് ഈ കിണറിന് പറയുന്നത്. ഉണ്ടാവുമായിരിക്കാം. ധാരാളം മത്സ്യങ്ങളുണ്ട് കേട്ടോ. അടിപൊളി മീനുകളാണ് ഇതില്.
തവളാന്നാ പറയുന്നത്, പക്ഷെ മത്സ്യങ്ങളാണല്ലേ?
തവള കുടിലിടത്തെ തോണിയാട്ടോ, ഓലക്കുടയൊക്കെ ആയിട്ടുള്ള തോണിയാണ്. അങ്ങനെ ഞങ്ങള് കൊല്ലങ്കോടുള്ള കുടിലിടത്തിലെത്തിട്ടോ. അങ്ങനെ വെള്ളം തേവണ ചക്രം പാല് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സീനറി ആട്ടോ ഇവിടെ. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴ്വാരുള്ള പാടശേഖരാണ്. നസർബാത്ത് മഹാരാഷ്ട്രയിലെ പരമ്പരാഗത നെൽവിത്തിനാണ് കേട്ടോ. ഓലയ്ക്ക് ഡാർക്ക് വയലറ്റ് നിറാണ്. ഈ കാണുന്ന കേട്ടോ നെല്ല് ഇനം.
അങ്ങനെ ഞങ്ങൾ ചുള്ളിയാർ ഡാമിലെത്തിയിട്ടോ. ഡാമിൽ നിന്നുള്ള കാഴ്ചകളായിട്ടായി കാണുന്നത്. ഡാമിലൊക്കെ വളരെ വെള്ളം കുറവാണ്, മഴ കുറവാണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങ് ദൂരെ കാണുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ. അതിന്റെ താഴ്വാരത്തു നിന്നാണ് ഞങ്ങൾ കറങ്ങി കറങ്ങി ലാസ്റ്റ് ഈ ചുള്ളിയാർ ഡാമിലേക്ക് എത്തിയത്. കൊല്ലങ്കോട് ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. പക്ഷെ സമയം സന്ധ്യ ആയിരിക്കണം, ഒരു ആറരയൊക്കെ ആയിരിക്കണു. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ആ
അതിനൊക്കെ രക്ഷപ്പെടുത്തി ഇപ്പൊ അങ്ങനെ ആട് കൃഷി തുടങ്ങി.
സിനിമ കാണാറുണ്ടല്ലേ?
ആ സിനിമ ടി വിയിൽ കാണും, തിയേറ്ററിലൊന്നും കണ്ടിട്ടില്ല കേട്ടാ. അന്നൊക്കെ പിച്ചെടുത്ത് ജീവിക്കുകയായിരുന്നു. കതിര് പെറുക്കിയിട്ട് എലിപ്പോട് വെട്ടിയിട്ടും മഹാ കഷ്ടം.
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.